എവിടെ പോയതാ രാവിലെ തന്നെ?
ഞാൻ രാജേശ്വരന്റെ വീട്ടിലൊന്ന് പോയതാണ് മോളെ. ആ കുട്ടി ഇന്നലെ വന്നതാ. ചെക്കനെയും കൂടി ഒന്ന് കാണാൻ പറയാൻ നേരത്തെ പോയതാ. അവൻ വന്നത് കൊണ്ടാക്കി ഇങ്ങോട്ട് പോയത്രേ. അല്ലെങ്കിൽ ഇന്നലത്തെ കാലത്തൊക്കെ പെൺകുട്ടികളുടെ വീട്ടിൽ വന്ന് ചെക്കന്മാർ നിൽക്കുവോ?
ആ, സബിതേന്റെ കാര്യ. അവക്ക് എങ്ങനെ സുഖമായിട്ടിരിക്കണോ?
അവൾക്കൊന്നും സുഖത്തിന് കുറവ് മോളെ. ചെക്കന് നല്ല ജോലി, നല്ല ശമ്പളം. ഞാനിപ്പോ അതല്ല പറയുന്നത്, ഈ നാട്ടുകാരെ കൊണ്ട് ഞാൻ തോറ്റു. നിങ്ങളിവിടെ വരാത്ത മുന്നേ എന്താ മരുമകൻ വരാത്തത്, മരുമകൻ എന്താ ഇവിടെ ഇരിക്കാത്തതായി. ഇപ്പൊ ചോദിക്കുക രാജേശ്വരി അവരൊക്കെ വന്നിട്ട് 8 ദിവസമല്ലേ, എന്താ മരുമകൻ പോകാത്തത്, എന്താ ഇവിടെ തന്നെ ഇരിക്കുന്നുള്ളത്.
എന്നിട്ട് അമ്മ എന്ത് പറഞ്ഞു?
ഞാനിപ്പോ എന്ത് പറയാ, ഞാനൊന്നും പറഞ്ഞില്ല, മിണ്ടാതെ വന്നു. എന്തായാലും 2 ദിവസം കഴിഞ്ഞ് നിങ്ങൾ പോകുമല്ലോ, അതോടെ കഴിഞ്ഞില്ലേ ചോദ്യം. അല്ലെങ്കിൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഞാനാണെങ്കിൽ ഇപ്പൊ ചോദിക്കില്ലേ.
അമ്മ അതല്ല, ഏട്ടൻ ഇവിടെ കുറച്ചു ദിവസം കൂടി നിന്നാലോന്നുണ്ട്.
അതെന്താ മോളെ, ഇത്ര ദിവസം അവൻ ലീവ് കിട്ടുവോ? അല്ലെങ്കിൽ എന്റെ മനസ്സിലുണ്ട് എന്താ ഇവിടെ കൊണ്ട് ഇത്ര ദിവസമായി ഇവിടെ നിന്ന് ജോലിക്ക് പോകുന്നും കാണുന്നില്ല. പിന്നെ മോനും എന്നോട് ചോദിച്ചു, എന്താ അമ്മ ഏട്ട് ഇത്ര ദിവസമൊക്കെ ലീവ് ഉണ്ടോ എന്നുള്ളത്.
അതമ്മ, എനിക്ക് അമ്മേനോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ഏട്ടനിപ്പോ ജോലിക്കൊന്നും പോകുന്നില്ല. അത് ഏട്ടന്റെ കമ്പനി ചെറിയൊരു നഷ്ടത്തിലാ. അതുകൊണ്ട് എംപ്ലോയീസിന്റെ സാലറി ഒക്കെ കുറച്ചു. അപ്പൊ ഏട്ടൻ അവിടുന്ന് റിസൈൻ ചെയ്താ. ഇപ്പൊ ഏകദേശം 2 മാസത്തോളമായി ജോലി വിട്ടിട്ട്.
അപ്പൊ ജോലിയില്ലേ?
ഇല്ല അമ്മ, ജോലി ഇല്ല. ഇതിപ്പോ 2 മാസത്തോളം ആയല്ലോ ജോലി പോയിട്ട്. ഏട്ടന്റെ അമ്മയാണെങ്കിൽ അവിടെ പാടാൻ തുടങ്ങി. ഏട്ടനോട് ഒരു വിലയില്ല, സ്നേഹമില്ല, ഒന്നുമില്ല. ജോലിയുള്ള സമയത്ത് എന്തൊരു ഇഷ്ടമായിരുന്നു, മോനെ മോനെ എന്ന് പറഞ്ഞ് പുറകെ നടക്കും. ഇപ്പൊ എടാ പോടാ വാടാ എന്നൊക്കെയാണ് വിളിക്കുന്നത്. ഇപ്പൊ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഏട്ടനോടും അനിയനോടൊക്കെയാണ് എല്ലാവരും ഡിസ്കസ് ചെയ്യുന്നത്. ദിനുവേട്ടനെ എല്ലാവരും കൂടി അങ്ങോട്ട് ഒറ്റപ്പെടുത്തുക. ആ പാവത്തിന്റെ മനസ്സ് ആകെ തകർന്നു പോയി. അതുകൊണ്ടാ പിന്നെ ഞാൻ പറഞ്ഞ വീട്ടിൽ നിന്ന് കുറച്ചു ദിവസം മാറി നിൽക്കാന്ന്. ഇങ്ങനെ വിഷമമുള്ള സ്ഥലത്ത് എങ്ങനെ നിൽക്കാനാ അമ്മ?
അയ്യോ, അപ്പൊ ഇത്രയേ ഉള്ളൂ അല്ലേ അവന്റെ സ്നേഹം? ഞാൻ കണ്ടതല്ല അന്ന് വന്നിട്ട് മോനെ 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 പറഞ്ഞ അമ്മ ഇങ്ങനെ പുറകെ നടക്കുന്നുണ്ടല്ലോ. ശമ്പളം കിട്ടുമ്പോ നല്ല സുഖലൊക്കെ വാങ്ങി വാങ്ങി എടുക്കേ. ഇപ്പൊ കുറച്ചു ദിവസം ജോലിയില്ല എന്ന് പറഞ്ഞാ മിണ്ടലൂല പറയലൂല ഒന്നിലും ഒരു വിലയില്ല അല്ലേ? മക്കളൊരു കാര്യം ചെയ്, തൽക്കാലം ഒരു വാടക ഇവിടെ എടുത്തിട്ട് താമസിക്കും.
ഈ ജോലി ഇല്ലാത്ത സമയത്ത് എങ്ങനെയാ അമ്മ ഒരു വാടക വീട്ടിലേക്കും കൂടി താമസം മാറുക? ചെറിയ പൈസയാണ്, 15,000 20,000 ഒക്കെയാണ് ഓരോരോ നല്ല നല്ല വീടുകൾക്ക് ചോദിക്കുന്നത്. പിന്നെ ഏട്ടന് ഒരുപാട് വിഷമമല്ലേ ആവുള്ളൂ. അതുകൊണ്ടാ പിന്നെ ഞാൻ പറഞ്ഞതാ, ഇവിടെ എല്ലാവർക്കും ഏട്ടനെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അമ്മയും പറയില്ലല്ലേ ഇവിടെ വന്ന് നിക്കലില്ല നിക്കലില്ലാന്ന്. ഇതിപ്പോ ഞങ്ങൾ 1-2 മാസം ഇവിടെ നിന്നിട്ടേ പതുക്കെ ജോലിയൊക്കെ കിട്ടി ഒന്ന് മാറാ. ഇവിടെ ആവുമ്പോ ഏട്ടന് സമാധാനം ഉണ്ടാവും, സ്നേഹിക്കാനും ആളുണ്ട്, ജോലി പോയ വിഷമം ഉണ്ടാവില്ല.
ഇവിടെ നിൽക്കാനോ? അത് 2 മാസോ? എന്റെ മോളെ, ഞാൻ നിന്നെ കൊണ്ട് പറയണ്ട. പുറത്തിറങ്ങും പാൽക്കാരനും മീൻകാരനും ജാനകിന്റെ നോട്ടം മുഴുവനും ഇങ്ങോട്ടാ. എല്ലാവരും ചോദിക്കുക, ഇതെന്താ മരുമകൻ ഇവിടെ തന്നെയാണല്ലോ ഇവിടെ തന്നെയാണല്ലോ എന്ന്. 2 മാസം കൂടി ഇരുന്നിട്ടുണ്ടെങ്കിൽ നാട്ടുകാർ മുഴുവനും അറിയില്ലേ, വലിയ പത്രാസിൽ കല്യാണം കഴിച്ചു കൊടുത്താണല്ലോ മരുമകന്റെ ജോലിയും പെട്ടത് വീട്ടിൽ വന്നിരിക്കണം എന്നുള്ളത്. നാണക്കേട്, പുറത്ത് ഇറങ്ങാൻ പറ്റില്ല പിന്നെ. അല്ല ഇപ്പൊ ദിനമോ ഒരു കാര്യം ചെയ്യണം, രാവിലെ കാറും കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലുമൊക്കെ ചുറ്റിക്കറങ്ങി രാത്രി വീട്ടിൽ വരികയാണെങ്കിൽ അങ്ങനെയൊക്കെ ആൾക്കാരോട് പറയുക, മരുമോൻ ജോലിക്ക് പോയിട്ട് അങ്ങോട്ട് വരികയാണ്, അവിടെ വീട് പണിയാണ്, എന്തെങ്കിലും ഒരു കള്ളത്തരം പറയുക. അപ്പൊ അതുമില്ല, അവനാണെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാണ്ടിരിക്കണം. ഞാൻ നിങ്ങളോട് പറഞ്ഞും പോയി 10 ദിവസം ഇരിക്കുന്നുള്ളത് അത് വല്ലാത്തൊരു അബദ്ധമായിട്ടിപ്പോ എനിക്ക് തോന്നുന്നത്.
അമ്മ, തൽക്കാലം നാട്ടുകാർ എന്ത് പറയണ ചിന്തിക്കണത് നമ്മൾ നോക്കണ്ട. ഇല്ലെങ്കിലും അവർക്ക് എപ്പോഴും എന്തെങ്കിലുമൊക്കെ കാരണം കിട്ടും. സ്വന്തം കാര്യം നോക്കാനല്ലോ അവർക്ക് സമയമുള്ളത്.
എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നാട്ടിലല്ലേ ജീവിക്കുന്നത്, നിങ്ങളിവിടെ ഉണ്ട് പറഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും വാതിൽ അകത്തിരിക്കാൻ പറ്റുമോ? പുറത്തിറങ്ങി എന്തായാലും നാട്ടുകാർ ചോദിക്കും. ഓ, എന്ത് കഷ്ടകാലത്തിനാണാവോ ഞാൻ നിങ്ങൾ ഇവിടെ ഇരിക്കാൻ പറഞ്ഞത്. ഇവൻ എന്താ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇപ്പത്തെ രമയൊക്കെ നോക്കി നിൽക്കുന്നുണ്ടാവും.
ആ അമ്മേ, ഒരു ഗ്ലാസ് വെള്ളം എടുത്തു തരുമോ കുടിക്കാൻ?
ആ വെള്ളമാ മോനെ, ആ ടേബിളിന്റെ മേലെ വെച്ചിട്ടുണ്ട്, എടുത്ത് കുടിച്ചോ. ഇങ്ങനെ മട്ടലവിടെ വീണ് കിടക്കുന്നു നോക്കാം.
അമ്മേ, ഏട്ടനോടമ്മ?
ആ എനിക്കൊന്നും അറിയില്ല മോനെ, അവിടെ എവിടെ ഉണ്ടാവും.
അന്നല്ലേ എവിടെ പോയി? ഞാൻ നേരത്തെ അവിടെ കണ്ടാണല്ലോ. ഇനി പുറത്തെങ്ങനെ പോയമ്മേ?
പിന്നെ പുറത്തേക്ക് പോകുന്നു, അല്ല ജോലിയും കൂലിയുള്ളവരാണ് എവിടെയും പോയി എന്ന് പറയാം. ഇത് ഒരു പണിയില്ലാണ്ട് ഭാര്യ വീട്ടിൽ വന്നിരിക്കുന്ന ആൾ എവിടേക്ക് പോകാനാ?
എന്താ ഈ പെരുവിറക്കുന്നത്?
ഒന്നുമില്ല, അവൻ മേലെ എവിടെയും ചെന്നിരിക്കുന്നുണ്ട്, അതേ പോയി നോക്ക്.
അമ്മന്റെ ടോണിൽ എന്തൊരു വ്യത്യാസം വന്നേ? എനിക്കെന്റെ ജോലിയുടെ കാര്യം പറയാമായിരുന്നു. ഏട്ടൻ പോകുമ്പോഴേക്ക് എനിക്ക് എങ്ങനെയെങ്കിലും ആ ജോലി സെറ്റാക്കി എടുക്കണം. ഇപ്പൊ വർക്ക് നമ്മുടെ ശമ്പളം വളരെ കുറവാ.
നിനക്ക് ശമ്പളം കുറവല്ലേ ഉള്ളൂ, അവന് ശമ്പളം ഇല്ല.
എന്താ പറഞ്ഞേ? ശമ്പളം ഇല്ലെന്നോ? അമ്മ എന്താ പറയുന്നത്?
എന്ത് പറയാനാ മോനെ, ഞാൻ നിന്നെ കൊണ്ട് പറയണ്ട പറയണ്ട വിചാരിച്ചിരുന്നതാ. എന്റെ മനസ്സിൽ കിടക്കാണ്ട് പറയാ. ജോലിയും കൂലിയൊന്നും ഇല്ലടാ. 2-3 മാസം എത്ര ജോലി പോയിട്ട് ആ തള്ളയെ ഇരിക്കാൻ സ്വൈരം കൊടുക്കാണ്ട് ഇവിടെ വന്നിരിക്കുക. ഇപ്പൊ ഒന്നും ഇവിടുന്ന് പോകേണ്ട ലക്ഷണമൊന്നുമില്ല.
അത് ശരി. അത് അന്ന് ഞാൻ ചോദിച്ചപ്പോ കാപ്പാടാ ബേപ്പൂര് എവിടെ വേണമെങ്കിലും പോ, ഇഷ്ടം പോലെ സമയമുണ്ട് പറഞ്ഞല്ലേ. ഇതാ കാര്യല്ലേ. എന്നാലും എന്റെ അളിയാ.
അതന്നെ മോനെ, അവള് മാത്രം എന്തെങ്കിലും ആകട്ടെ എന്ന് പറയും. ഇപ്പൊ രണ്ടാളും ഇല്ലേ, പോകാൻ പറയാൻ പറ്റുമോ? മോളെ ഭർത്താവായി പോയില്ലേ, ഏതു നേരവും കാറ് കഴുകൽ തന്നെ പണി. അച്ഛൻ ഇങ്ങനെ പോയ പോലെ.
ഓ, നാട്ടുകാരറിഞ്ഞ മോശമല്ലേ? എന്റെ ഫ്രണ്ട്സിനോടൊക്കെ പറയുകയും ചെയ്ത് അളിയന്റെ കമ്പനിയിൽ കയറാൻ പോകാൻ നല്ല സാലറി കിട്ടണമെന്ന്. എന്നിട്ട് എന്താ പറയാൻ പറ്റില്ല.
നീ ഏത് നേരം അളിയ അളിയ പറഞ്ഞ് പുറകെ നടക്കാൻ നിൽക്കണ്ട. അവൾ അന്നേ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ സ്നേഹം കണ്ട് അവൻ ഇവിടുന്ന് പോകാൻ തോന്നില്ല എന്നുള്ളത്. ഇനി എല്ലാവരും കുറച്ച് അകന്നകന്ന് നിൽക്കുക, അപ്പൊ തനിയെ അങ്ങ് പോയിക്കോളും.
ഓ, എന്നാൽ എന്റെ ജോലി.
ഏട്ടനിപ്പ എന്താ കുടിക്കാൻ എടുക്കേണ്ടത്? പാലാണോ അതോ ജ്യൂസ് ആണോ?
ഏയ്, എനിക്കിപ്പോ ഒന്നും വേണ്ട.
എന്നാ പിന്നെ ഞാൻ ജ്യൂസ് എടുത്തിട്ട് വരാം.
എന്ത് ചെയ്യാ മോളെ?
ആ അമ്മേ, ഞാൻ ദിനുവേട്ടന് ജ്യൂസ് ഉണ്ടാക്കുക.
ജ്യൂസ് അടിക്കാൻ പോകുകേ? ഇത്രയും പാലും ഈ പഴമൊക്കെ എടുത്തിട്ടാ മോളെ? അവരിപ്പൊന്നും പോകില്ല, കുറച്ചു ദിവസം ഇവിടെ ഉണ്ടാവും. നീ ഒരു കാര്യം ചെയ്യ്, ഒരു ഗ്ലാസ് പാല് മാത്രം എടുത്തു കൊടു, പഴോടി ഇരുന്നോട്ടെ, കുറച്ച് കുറച്ച് കട്ട് ചെയ്ത് കൊടുക്ക. അല്ലെങ്കിൽ വേണ്ട, നീ പോയിക്കോ, ഞാൻ കൊണ്ട് കൊടുക്കാം പാല്.
ഏട്ടാ, ജ്യൂസ് അമ്മ എടുക്കേ.
ആ.
പിന്നെ ഇത്രയും വില കൊടുത്ത് മേടിച്ച് നല്ല നാടൻ പഴം അത് കൊടുക്കല്ലേ പിന്നെ, വെറുതെ ഇരിക്കുന്നവന്. അല്ലെങ്കിൽ വേണ്ട, വെറുതെ ഇരിക്കാൻ എന്തിനു പാല്, ഞാൻ കൊടുക്കട്ടെ. ഇതെന്താ വിൽക്കാൻ വന്നിരിക്കുന്നത്?
മോളെ,
എന്താ അമ്മേ?
ഇതെന്താ കാറ് പുറത്ത് നിർത്തിയിരിക്കണേ?
ഓ അതോ, അത് ഏട്ടൻ മീന് വാങ്ങാൻ പോയതായിരുന്നു. എല്ലാ ദിവസവും ഇവിടെ പച്ചക്കറി തന്നെയല്ലേ, ഏട്ടൻ അത് അങ്ങനെ പറ്റണില്ല. പിന്നെ വന്നപ്പോ ഞാനാ പറഞ്ഞു കാറ് തൽക്കാലം പുറത്തിട്ടോളാൻ. ഇനി എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ പോകുമ്പോ പിന്നെ വെറുതെ അകത്ത് കയറ്റിയിട്ട് ബുദ്ധിമുട്ടാവണ്ടല്ലോ.
നിങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോ എടുത്താ പോരെ? ആ ചീമനെ കൊണ്ടൊക്കെ ഞാൻ പറഞ്ഞത് നിങ്ങൾ പോയി എന്നുള്ളതാ. ഇപ്പോൾ പണിക്ക് അങ്ങോട്ട് പോകുമ്പോ കണ്ടെങ്കിൽ മതി നാണക്കേട് മറ്റുള്ളവർത്തൊക്കെ പറഞ്ഞ് നടക്കാൻ.
അതിനിപ്പോ എന്താ അമ്മേ, ഏട്ടന്റെ കാറ് പുറത്തെടുക്കുന്നത് ആൾക്കാർ കണ്ടിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് എന്താ എത്രമാത്രം കുറവുള്ളത്?
ഇവളോട് ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുക? ഏതെങ്കിലും പെമ്പിള്ളേന്റെ ഭർത്താക്കന്മാര് ഭാര്യ വീട്ടിലൊന്ന് 10-15 ദിവസം ഇരിക്കോ? അതന്നെ നാണക്കേട്. അതിലേറെ ജോലിയും പോയിരിക്കുന്നു. അവന് ബോധമില്ല. നിനക്കെങ്കിലും കുറച്ച് വിവരം ഉണ്ടാവും. അവനോട് കാറെടുത്ത് അകത്തിടാൻ പറയും. മനുഷ്യൻ മുമ്പിൽ നാണക്കേട്.
എടാ, ഞാനേ കുറച്ച് ദിവസം നിന്നോടൊരു കാര്യം സംസാരിക്കണം വിചാരിച്ചിട്ട്. നമ്മൾ വരുമ്പോൾ നിന്റെ വീട്ടുകാർക്ക് എല്ലാവർക്കും നമ്മൾ നല്ല സ്നേഹവും അവർ നല്ല സന്തോഷമായിരുന്നു. അതൊക്കെ ഇപ്പൊ എവിടെ പോയി? നീ എന്റെ ജോലിനെ കുറിച്ച് വല്ലതും അവരോട് പറഞ്ഞോ?
ഞാൻ അമ്മനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏട്ടന്റെ ജോലി നഷ്ടപ്പെട്ടെന്നുള്ള കാര്യം. പക്ഷെ ഞാൻ വിചാരിച്ചു ഈ കാര്യം അറിയുമ്പോൾ എല്ലാവർക്കും സങ്കടമാവുന്ന, നമുക്ക് എല്ലാവരുടെ സൈഡും നല്ലൊരു മോറൽ സപ്പോർട്ട് കിട്ടും, കുറച്ചും കൂടി സമാധാനത്തില് ജോലി കിട്ടുന്നവരെ അവിടെ നിൽക്കാൻ വരുന്നൊക്കെ വിചാരിച്ചത്. പക്ഷെ അതിപ്പോ ഇങ്ങനെ ഒരു റെസ്പോൺസ് ആണ് ഇവരെ ഉണ്ടാകാന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
സ്വന്തം വീട്ടിൽ അത്രയും പ്രശ്നമായതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. അപ്പൊ ഇവിടെയാണെങ്കിൽ അതിനേക്കാൾ കൂടുതൽ. നമുക്കൊരു കാര്യം ചെയ്യാം, ഇപ്പൊ തന്നെ തിരിച്ചു വന്ന് നോക്കാം.
ഞാനും ഇപ്പൊ അതന്നെ ആലോചിക്കുന്നത്. നമ്മുടെ കയ്യിൽ എല്ലാം ഉണ്ടാവുമ്പോ എല്ലാരും നമ്മുടെ കൂടെ ഉണ്ടാവും. ഇനിയിപ്പൊ ഒന്നും ഇല്ലാണ്ടാവുമ്പോ ഇതൊക്കെയായിരിക്കും അവസ്ഥ. അതും കുഴപ്പമില്ല. പിന്നെ നല്ല കുടുംബത്തിനെ കിട്ടാനും വേണം ഒരു ഭാഗ്യം. നമുക്കെന്തായാലും തിരിച്ചു പോവാം. എന്തായാലും നമ്മുടെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യട്ടെ.
ഡാ, പെട്ടെന്ന് ഇറങ്ങാൻ നോക്ക്. ആ സുഹിത്തെ, ഞങ്ങള് പോവാണേ.
ആ, നിങ്ങൾ പോവുകയാണല്ലേ?
ആ അമ്മേ, ഞങ്ങൾ ഇറങ്ങ്. ഇനിയിപ്പോ ഞങ്ങൾ ഇവിടെ നിന്നിട്ടേ അമ്മയ്ക്ക് നാട്ടുകാരുടെ മുമ്പിൽ ഇറങ്ങാൻ നാണക്കേട് വേണ്ട.
സുഹിത്തെ, ഞാൻ നിന്റെ ജോലിക്കാര്യം വെറുതെ പറഞ്ഞല്ല കേട്ടോ. ഞാൻ സെയിം ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന എന്റെ കുറെ ഫ്രണ്ട്സ് വേറെ കമ്പനിയിലൊക്കെ ഉണ്ട്. ഞാൻ കമ്പനി വിട്ട് നോക്കണ്ട, അവരെന്തായാലും ഒരു മാസത്തിനുള്ളിൽ ശരിയാക്കി തരും നിനക്ക്.
ഓ, അതിന്റെ ഒന്നും ആവശ്യമില്ല അളിയാ. തൽക്കാലം അളിയനെ എവിടെയും കയറിപ്പെട്ട നോക്ക്. എന്റെ അറിയാൻ ഞാൻ നോക്കിക്കോളാം.
എന്നാ ശരി, ഞങ്ങൾ ഇറങ്ങാം.
അതെ, ഫോൺ ടേബിൾ ഉണ്ട്. ഇനി അത് മറന്നു പറഞ്ഞിട്ട് തിരിച്ചു തരാൻ നിൽക്കണ്ട.
എടാ, ഈ മെയിലും നോക്ക്.
നോക്കട്ടെ. വെറുതെ അല്ലല്ലേ ആരുമില്ലാത്തവർക്ക് ദൈവമുണ്ടെന്ന് പറയുന്നത്. ഏട്ടനെ ഒരു ഇന്റർനാഷണൽ കമ്പനിയിലേക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ അപ്പോയിന്റ്മെന്റ് ഓർഡറാ. ഓസ്ട്രേലിയയിലാ. ഇതിനേക്കാളും നല്ല കമ്പനി, നല്ല ശമ്പളം. ഏട്ടന്റെ കുറെ ഫ്രണ്ട്സ് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യണം. പിന്നെ എടാ, അളിയന് ജോലിയില്ലാത്തോണ്ടേ നീ നിന്റെ ഫ്രണ്ട്സിന്റെ ഇടയിൽ നാണം കെടാൻ നിൽക്കണ്ട. പിന്നെ അമ്മേ, ഞങ്ങളിവിടെ ഉള്ള കാരണേ നാട്ടുകാരെ പേടിച്ചിട്ട് നിങ്ങൾ ആരും ഡോർ അടച്ച് വീട്ടിനകത്ത് ഒളിഞ്ഞിരിക്കൊന്നും വേണ്ട. ഈ വീട്ടുകാരുടെ ഈ ആറ്റിറ്റ്യൂഡ് കൊണ്ടായിരിക്കും പല പെൺകുട്ടികളുടെ ഭർത്താക്കന്മാരും ഭാര്യ വീട്ടിൽ വന്ന് നിൽക്കാൻ മടി കാണിക്കുന്നത്. കുറച്ച് ദിവസം നിന്നാല് നിങ്ങൾക്കൊക്കെ ഭയങ്കര നാണക്കേടല്ലേ? ശരി എന്നാല് പിന്നോട്ടെ വാ.
മോളെ, ഒരു 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് പോയാ പോരെ മോളെ?
അതൊന്നും വേണ്ടമ്മേ. കല്യാണം കഴിച്ചിട്ട് പെൺപിള്ളേർക്കേ സ്വന്തം വീട്ടിൽ ഇത്രയും സ്ഥാനമുള്ളൂ അല്ലേ?
അയ്യോ, എന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ മക്കൾ ക്ഷമിക്കണം. അമ്മയൊന്നും മനസ്സിൽ വെച്ചിട്ട് പറഞ്ഞതല്ല.
അത് കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഇങ്ങനെ സംഭവിച്ചെന്തായാലും നന്നായി. അതുകൊണ്ടല്ലേ ഇപ്പൊ എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റിയത്. നമ്മുടെ ഈ പൊസിഷനും ജോലിയും പൈസയൊക്കെ ഉണ്ടല്ലോ, അത് നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ നമ്മൾ അത് മാത്രം കണ്ടിട്ട് ഒരാളെ സ്നേഹിക്കുന്ന രീതിയില്ലേ, അത് നിങ്ങൾ നിർത്താൻ പഠിക്കും. അതിനേക്കാൾ അപ്പുറത്താണ് ബന്ധങ്ങൾ. അപ്പൊ ഒരാൾ വീഴുമ്പോഴേ അവന് താങ്ങാവാനാണ് ശ്രമിക്കേണ്ടത്, അല്ലാതെ അവനെ തളർത്താനല്ല. എന്നാലും ഞങ്ങളിനി പോട്ടെ, നിൽക്കുന്നില്ല, സമയം ലേറ്റാ. എനിക്ക് ചെന്നിട്ട് വിസേന്റെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇവളെയും കൂടി കൂട്ടിക്കൊണ്ടാണല്ലോ എനിക്ക്. വാ.